ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നമോ നാരായണ. തിരുപ്പതി ക്ഷേത്ര ദർശനം വളരെ കാലമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിനുള്ള അവസരം കിട്ടിയത് ഇപ്പോഴാണെന്ന് മാത്രം. എൻ്റെ ഫ്രണ്ടും ഫാമിലിയും ഫ്രണ്ടിൻ്റെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെയായി ഞങ്ങൾ 12 പേരാണ് തിരുപ്പതി ദർശനത്തിന് പോയത്. അവരൊക്കെ ഒരു 18 വർഷത്തോളമായി മുടങ്ങാതെ പോകാറുള്ളവരാണ്. ഉച്ചക്ക് 1:50 എറണാകുളം നോർത്തിൽ നിന്ന് ട്രെയിനിൽ കയറി വെളുപ്പിന് 3 മണിയായപ്പോഴേക്കും അവിടെ എത്തി. തല മുണ്ഡനം ചെയ്യണമെന്നത് എൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹം കൂടിയായിരുന്നു. അത് നിറവേറ്റാൻ പറ്റി. അതിനുശേഷം ദർശനം ബുക്ക് ചെയ്താണ് പോയെങ്കിലും 3 മണിക്കൂറോളം ക്യൂവിൽ നിന്നതിന് ശേഷമാണ് ദർശനം ലഭിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ അടുത്തുള്ള കുറച്ച് ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് തിരിച്ച് മുറിയിലേക്ക് പോന്നു. ഇത്രയും മനോഹരമായൊരു യാത്രയും നല്ല അനുഭവങ്ങളും എനിക്ക് സമ്മാനിച്ച ചേച്ചിമാർക്കും കൂട്ടുകാരി സരിതക്കും കുടുംബത്തിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഭഗവാൻ അനുഗ്രഹിച്ചാൽ ഇനിയും പോകണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.